ഏഴാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകത്തിലെ കിളി അയാളോട് സംസാരിക്കുന്നു എന്ന് പറയുന്ന പാഠഭാഗവും അതിൻ്റെ പഠന പ്രവർത്തനങ്ങളും നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തു. ഇനി അതിലെ ബാക്കിയുള്ള കുറച്ച് പഠന പ്രവർത്തനങ്ങൾ ബാക്കിയുണ്ട്. ഹ്രസ്വചിത്രം തയ്യാറാക്കാനും ഫീച്ചർ തയ്യാറാക്കാനുമുള്ള പ്രവർത്തനമാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇഷ്ടമുള്ള ഒരു ആശയം അടിസ്ഥാനമാക്കി ദൃശ്യവും സംഭാഷണവും എഴുതി ഒരു ഹ്രസ്വചിത്രം തയ്യാറാക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതാദ്യം നമുക്ക് നോക്കാം. ഒരു മാതൃക നമുക്കിവിടെ നോക്കാം. ദൃശ്യം 1. സാമാന്യം നല്ലൊരു വീടിൻ്റെ മുൻഭാഗം. വൃദ്ധനായ ഒരു കച്ചവടക്കാരനും അയാളുടെ രണ്ട് ആൺമക്കളും നിൽക്കുന്നു. വൃദ്ധൻ മക്കളോട് എന്തോ പറയുന്നു. വൃദ്ധൻ: എനിക്ക് പ്രായമായി. എൻ്റെ കച്ചവടം നിങ്ങളിൽ ഒരാൾ നോക്കണം. അതിനായി ഒരു മത്സരം നടത്താൻ ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. വിജയിക്കുന്ന ആൾക്ക് എൻ്റെ കച്ചവടവും പണവും സ്വന്തം. മൂത്ത മകൻ ചിന്തിക്കുന്നു. മത്സരത്തിൽ ജയിച്ച് സ്വത്തുക്കൾ കൈക്കലാക്കണം. വൃദ്ധൻ രണ്ടു പേർക്കും 100 രൂപ വീതം നൽകുന്നു. ഈ രൂപ കൊണ്ട് നാളെ നിങ്ങളുടെ മുറി നിറയ്ക്കണം. മുറി മുഴുവൻ നിറക്കുന്ന ആൾ വിജയിക്കും. മൂത്ത മകൻ ചിരിച്ചുകൊണ്ട്: ഇതാണോ മത്സരം? ഞാൻ തന്നെ ജയിക്കും. പിറ്റേന്ന് പ്രഭാതം. മൂത്ത മകൻ വീടിനു പുറത്തേക്ക് വരുന്നു. മുറി എന്തുകൊണ്ട് നിറയ്ക്കാം എന്നാലോചിക്കുന്നു. പെട്ടെന്ന് മുനിസിപ്പാലിറ്റിയുടെ വേസ്റ്റ് വണ്ടി കാണുന്നു. മൂത്ത മകൻ: വണ്ടിക്കാരാ, ആ മാലിന്യം മുഴുവൻ എൻ്റെ മുറിയിൽ നിറക്കുക. അതിനായി ഞാൻ 100 രൂപ തരാം. വണ്ടിക്കാരൻ സന്തോഷത്തോടെ പണം വാങ്ങി മുറി മാലിന്യം കൊണ്ട് നിറയ്ക്കുന്നു. മൂത്ത മകൻ: മത്സരത്തിൽ ഞാൻ ജയിച്ചതു തന്നെ. സമയം വൈകുന്നേരം 5 മണി. ഇളയ മകൻ വീടിനടുത്തുള്ള ഒരു കടയിലെത്തി കടക്കാരനോട്: ചേട്ടാ, ഒരു ചെറിയ നിലവിളക്ക്, കുറച്ച് എണ്ണ, വിളക്കുതിരി, തീപ്പെട്ടി, ചന്ദനത്തിരി, ഈശ്വരൻ്റെ ചെറിയൊരു ഫോട്ടോ ഇത്രയും എനിക്ക് വേണം. അതിൻ്റെ വിലയായി ഇതാ 100 രൂപ. ചെറിയ മകൻ സാധനങ്ങളുമായി മടങ്ങുന്നു. മുറിയിലെത്തിയ അയാൾ ഈശ്വരൻ്റെ ഫോട്ടോയുടെ മുന്നിൽ നിലവിളക്ക് കത്തിക്കുന്നു. ചന്ദനത്തിരിയും കത്തിക്കുന്നു. ദൃശ്യം 2. സമയം വൈകുന്നേരം 6 മണി. വൃദ്ധൻ പുത്രന്മാരുടെ മുറികൾ സന്ദർശിക്കാനെത്തി. മൂത്ത മകൻ്റെ മുറിയുടെ സമീപത്തെത്തിയ വൃദ്ധൻ മൂക്ക് പൊത്തിക്കൊണ്ട്. വൃദ്ധൻ: എന്തൊരു നാറ്റം, സഹിക്കാൻ പറ്റുന്നില്ല. മൂത്ത മകൻ: മുറി നിറച്ചിരിക്കുന്ന ദുർഗന്ധം വമിക്കുന്ന മാലിന്യം കണ്ട് അയാൾ ഛർദ്ദിക്കുന്നു. വൃദ്ധൻ: ദൈവമേ, എന്താണിത്? ഇവിടെ നിന്നും വേഗം പോകാം. ഇളയ മകൻ്റെ മുറി നോക്കണമല്ലോ, അങ്ങോട്ട് പോകാം. വൃദ്ധൻ ഇളയ മകൻ്റെ മുറിയുടെ സമീപം എത്തിയിട്ട് മുറിയിലേക്ക് നോക്കുന്നു. അയാളുടെ മുഖത്ത് സന്തോഷഭാവം. എനിക്ക് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. മുറി മുഴുവൻ പ്രകാശവും സുഗന്ധവും ഈശ്വര ചൈതന്യവും നിറഞ്ഞിരിക്കുന്നു. ഇതാണ് ഞാൻ ആഗ്രഹിച്ചത്. വൃദ്ധൻ ഇളയ മകനെ കെട്ടിപ്പിടിച്ചുകൊണ്ട്: നീയാണ് എൻ്റെ പിൻഗാമി. എൻ്റെ സ്വത്തും കച്ചവടവും ഞാനിതാ നിന്നെ ഏൽപ്പിക്കുന്നു. അലസവും കാര്യപ്രാപ്തിയുമില്ലാത്തവനും മൂഢനുമായ എൻ്റെ മൂത്ത മകന് ഞാൻ യാതൊന്നും നൽകുകയില്ല. ഇളയ മകൻ സന്തോഷിച്ച് ചിരിച്ച മുഖത്തോടെ നിൽക്കുമ്പോൾ മൂത്ത മകൻ തൻ്റെ മണ്ടത്തരമോർത്ത് തല കുനിച്ച് നിൽക്കുന്നു. ഇനി ഇതിൻ്റെ അടുത്ത പ്രവർത്തനം കൂടി നമുക്ക് ഡിസ്കസ് ചെയ്യാം.
ഫീച്ചർ തയ്യാറാക്കാൻ പറഞ്ഞതാണ്. പാഠപുസ്തകത്തിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെയും ഓൺലൈൻ മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ള സങ്കേതങ്ങളുടെയും സഹായത്തോടെ കേരളത്തിലെ ദൃശ്യകലകൾ എന്ന വിഷയത്തെ ഫീച്ചർ തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഒട്ടേറെ വൈവിധ്യമാർന്ന കലാരൂപങ്ങൾ കേരളത്തിലുണ്ട്. നൂറ്റാണ്ടുകളായി നമ്മുടെ നാട് എല്ലാ കലാരൂപങ്ങളെയും സംരക്ഷിക്കുന്നു. അതിനാൽ ഇന്നും കാലത്തിൻ്റെ പരീക്ഷണങ്ങളെ അതിജീവിച്ച് നമ്മുടെ തനത് കലാരൂപങ്ങൾ ഓജസ്സോടെ നിലനിൽക്കുന്നു. കഥകളി, കളരിപ്പയറ്റ്, മോഹിനിയാട്ടം തുടങ്ങിയ കലാരൂപങ്ങൾ കേരളത്തിൻ്റെ പ്രശസ്തി ലോകമെമ്പാടും എത്തിക്കുകയുണ്ടായി. അടുത്തതാണ് പൂരക്കളി. നമ്മൾ ഓൾറെഡി കൂത്ത്, കഥകളി ഡിസ്കസ് ചെയ്തതാണ് ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ. ഉത്തര കേരളത്തിൽ പ്രചാരമുള്ളതാണ് പൂരക്കളി. പ്രദ്യുമ്നൻ എന്ന പേരിൽ വീണ്ടും അവതരിപ്പിച്ച കാമദേവൻ രതിദേവിയോടൊപ്പം ദ്വാരകയിൽ വന്നപ്പോൾ സ്ത്രീ പുരുഷ ഭേദമില്ലാതെ എല്ലാവരും നൃത്തം ചെയ്തു. ഇപ്പോൾ പുരുഷന്മാർ മാത്രമാണ് പൂരക്കളി അവതരിപ്പിക്കുന്നത്. 20ഓ 30ഓ പുരുഷന്മാർ പല വർണ്ണങ്ങളിലുള്ള വസ്ത്രങ്ങൾ ധരിച്ച് രണ്ട് സംഘങ്ങളായിട്ട് കളിക്കുന്നു. ചെണ്ട, ദുന്ദുഭി, ഇലത്താളം, ശംഖ്, നാദസ്വരം തുടങ്ങിയവയാണ് വാദ്യങ്ങൾ. നൃത്ത സംഗീത സമ്മേളിതമായ പൂരക്കളി രാവിലെ 8 മണി മുതൽ പിറ്റേന്ന് രാവിലെ 8 മണി വരെ കളിക്കുന്നു. അടുത്തതാണ് കളരിപ്പയറ്റ് അല്ലേ? ചിത്രം കണ്ടില്ലേ കളരിപ്പയറ്റ്? കേരളത്തിലെ പ്രചാരം നേടിയ ആയോധന കലാരൂപമാണ് കളരിപ്പയറ്റ്. ഇത് ഒരു യുദ്ധകലയായും അറിയപ്പെടുന്നു. പ്രധാനമായും മധ്യകേരളത്തിലും വടക്കൻ കേരളത്തിലും പരിശീലിപ്പിക്കപ്പെടുന്നു. ആയോധന കലയാണ് കളരിപ്പയറ്റ്. നൂറ്റാണ്ടുകളായി നിലനിൽക്കുന്ന ഏറ്റവും പഴയ പോരാട്ട സമ്പ്രദായമാണ്. കളരിപ്പയറ്റിലെ പ്രതിരോധ ആക്രമണ രീതികൾ മനോഹരവും ജനപ്രിയവുമാണ്. സ്വയം രക്ഷയ്ക്കു വേണ്ടിയും ഇത് പഠിക്കുന്നുണ്ട്. പരശുരാമനാണ് കളരിപ്പയറ്റിൻ്റെ ഉപജ്ഞാതാവ് എന്ന് പറയുന്നു. അടുത്തത് മോഹിനിയാട്ടം അല്ലേ? മോഹിനിയാട്ടത്തിൻ്റെ ചിത്രമാണ്. കേരളത്തിൻ്റെ തനത് ലാസ്യ നൃത്ത കലാരൂപമാണ് മോഹിനിയാട്ടം. നാട്യശാസ്ത്രത്തിൽ പ്രതിപാദിക്കുന്ന ചതുർവൃത്തികളിൽ ലാസ്യലാവണ്യ സമ്പന്നമായ കൈശികീവൃത്തത്തിൽ ഊന്നിയ ചലനങ്ങളാണ് മോഹിനിയാട്ടത്തിൻ്റെ മുഖമുദ്ര. രസരാജനായ ശൃംഗാരമാണ് മോഹിനിയാട്ടത്തിൽ കൂടുതലായിട്ട് അവതരിപ്പിക്കുന്നത്. അടുത്തതാണ് കുമ്മാട്ടിക്കളി അല്ലേ? കുമ്മാട്ടിക്കളിയുടെ ചിത്രമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. കേരളത്തിലെ അറിയപ്പെടുന്ന മുഖംമൂടി നൃത്തകലകളിൽ ഒന്നാണ് കുമ്മാട്ടിക്കളി. വർണ്ണാഭമായ കലയാണിത്. ഓണക്കാലത്തും പ്രധാനമായും പാലക്കാട്, തൃശ്ശൂർ ജില്ലകളിലാണ് ഇത് അവതരിപ്പിക്കുന്നത്. കുമ്മാട്ടിക്കളി അവതരിപ്പിക്കുമ്പോൾ നർത്തകർ ശരീരം പുല്ല് കൊണ്ട് മൂടുകയും നൃത്തം ചെയ്യുകയും ചെയ്യുന്നു.
അടുത്തതാണ് തിറയാട്ടം അല്ലേ? തിറയാട്ടത്തിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? കേരളത്തിൽ തെക്കൻ മലബാറിലെ കാവുകളിലും തറവാട്ടു സ്ഥാനങ്ങളിലും നടത്തിവരുന്ന അനുഷ്ഠാന കലാരൂപമാണ് തിറയാട്ടം. ദേവപ്രീതിക്കായി കോലം കെട്ടിയാടുന്ന ചടുലവും വർണ്ണാഭവും ഭക്തി നിറഞ്ഞതുമായ കലാരൂപമാണിത്. നൃത്തവും അഭിനയവും ഗീതങ്ങളും വാദ്യഘോഷങ്ങളും മുഖത്തെഴുത്തും മെയ്യെഴുത്തും ആയോധനകലയും അനുഷ്ഠാനങ്ങളും സമന്വയിക്കുന്ന കലാരൂപം കൂടിയാണിത്. ഇത്രയുമാണ് ഈ പാഠഭാഗത്തിൻ്റെ അവസാനത്തെ പഠന പ്രവർത്തനങ്ങൾ. അപ്പോൾ ഇതിൻ്റെ മുന്നത്തെ വീഡിയോ കണ്ടു നോക്കുക. ഈ പാഠഭാഗവുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ പഠന പ്രവർത്തനങ്ങളും അതിൽ കൊടുത്തിട്ടുണ്ട്. വീഡിയോ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. All the best.